Hello madam. Hi sir, what can I do for you? അല്ല, ഇപ്പൊ ഇവിടെ മലയാളികളാരുമില്ലേ?
ആളുണ്ട്. യെസ്.
ഇതൊരു ഭിക്ഷ. ഇന്ന് റെസ്ലിങ്ങിനൊന്നും പോയില്ല?
നമുക്കൊരു റെസ്ലിംഗ് നടത്തിയാലാ?
വാണ്ട, താങ്ങൂല.
ആർക്ക്?
എനിക്ക്.
ആട്ടെ, എലിമ്പിനെന്താ വേണ്ടത്?
I am not a ലിംബൻ, I am Munna Beats.
Beats കുടുംബ പേരാണാ?
അല്ല, ഓമന പേരാണ്.
ഓമനക്കുട്ടൻ എന്താ വേണ്ടത്?
എൻ്റെ അമ്മായിൻ്റെ മോൾ അഞ്ചിത്തിന്റെ പേരക്കുട്ടി നാട്ടിൽ ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ട്. ഓനക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും വിസ ഉണ്ടാ?
ഓ, വളരെ അടുത്ത ബന്ധാണല്ലോ. ഉണ്ട്.
ആ, എന്താ ഉണ്ടത്?
നോമ്പ് തുറന്നപ്പോൾ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്.
അല്ല, നിങ്ങളുണ്ട കാര്യമല്ല അറിഞ്ഞത്, വിസ ഉണ്ടാന്നാ ചോദിച്ചത്.
അതുമുണ്ട്. അതിനെന്താ, നമുക്ക് ജോബ് സീക്കേഴ്സ് വിസ കൊടുക്കാലോ.
അതെന്താ സാധനം?
അങ്ങനെ ഒരു സാധനമുണ്ട്. 60 days, 90 days, 120 days കാലാവധിയുള്ള വിസ കിട്ടും.
ആയിഷ്, കൊള്ളാലോ.
കള്ളമല്ല, സത്യം.
അല്ല, ഇപ്പൊ കള്ളന്നല്ല, കൊള്ളാന്നാ പറഞ്ഞേ. ഇതിനിപ്പോ എന്തൊക്കെ വേണ്ടിയേ?
പാസ്പോർട്ട് കോപ്പി, ആളുടെ ഒരു ഫോട്ടോ, ഡിഗ്രി സർട്ടിഫിക്കറ്റും പിന്നെ CV. അത്രയും മതി.
എന്നാ ഞാൻ അപ്പത്തന്നെ അമ്മായിൻ്റെ മോൾ അജിത്തിന്റെ പേരക്കുട്ടിക്ക് വിളിച്ചു കണ്ടു വരാം. Thank you, നല്ലൊരു ഇതാണത്.